കൈക്കൂലി വാങ്ങുന്നതിനിടെ വിജിലൻസ് പിടിയിലായ തൊടുപുഴ നഗരസഭ അസിസ്റ്റന്റ് എഞ്ചിനീയർ സി ടി അജിയെയും ഇടനിലക്കാരൻ റോഷൻ സർഗത്തെയും കോടതി റിമാൻഡ് ചെയ്തു. അടുത്ത മാസം 9 വരെയാണ് ഇരുവരെയും മൂവാറ്റുപുഴ വിജിലൻസ് കോടതി റിമാൻഡ് ചെയ്തിരിക്കുന്നത്. അറസ്റ്റിന് ശേഷം അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ വീട്ടിൽ വിജിലൻസ് സംഘം നടത്തിയ പരിശോധനയിൽ കണക്കിൽപ്പെടാത്ത 70,000 രൂപ കണ്ടെടുത്തു. കൂടാതെ തുക എഴുതാത്ത ചെക്കുകൾ, മുദ്രപത്രങ്ങൾ എന്നിവയും പിടിച്ചെടുത്തു. പണം പേപ്പറിൽ പൊതിഞ്ഞ് റബ്ബർ ബാൻഡിട്ട് കെട്ടി തുണികൾ വെച്ചിരിക്കുന്നതിനിടയിൽ നിന്നാണ് കണ്ടെടുത്തത്. എന്നാൽ ഈ പണം നേരത്തെ കടം വാങ്ങിയവർ തിരികെ തന്നപ്പോൾ അവ കെട്ടി സൂക്ഷിച്ചതാണെന്ന് അജി വിജിലൻസിനോട് പറഞ്ഞു. ചെക്കും മുദ്രപത്രങ്ങളും നേരത്തെ കടം വാങ്ങിയവർ തന്നതാണെന്നും ഇയാൾ മൊഴി നൽകി. കേസിൽ രണ്ടാം പ്രതിയായ തൊടുപുഴ നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജിനെ നോട്ടീസ് നൽകി വിളിച്ചു വരുത്തി അടുത്ത ദിവസം ചോദ്യം ചെയ്യുമെന്ന് വിജിലൻസ് ഡിവൈഎസ്പി ഷാജു ജോസ് പറഞ്ഞു. അതിനുശേഷമായിരിക്കും ചെയർമാന്റെ പേരിലുള്ള തുടർ നടപടികൾ ഉണ്ടാവുക. News bureau, Thodupuzha.